ആദ്യം നിക്കട്ടെ, പിന്നെ കറിക്ക് ആദ്യം മേടിക്കുന്നേ.
വിളിയാടേ വിളിയാ.
അപ്പൊ ഒരു പുള്ളി ഒരു കുട്ടയൊക്കെ പൗത്തടിക്ക്.
അതാര്?
പതിനഞ്ച്, പതിനാറ്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, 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 പതിനെട്ട്,
പതിനാറ്, പതിനെട്ട്,
മൊത്തത്തിലാ
ആ മൂന്നും കൂടെ പതിനെട്ട്, പതിനെട്ട്.
ഒരു മീൻ ഞാൻ കിട്ടും പതിനെട്ട്. ആ വിളി.
പതിനെട്ട് അഞ്ഞൂറ്, പതിനെട്ട് അഞ്ഞൂറ്,
പതിനെട്ട് അഞ്ഞൂറ്, പതിനെട്ട് അഞ്ഞൂറ്, പതിനെട്ട് അഞ്ഞൂറ്, പതിനെട്ട് അഞ്ഞൂറ്, പതിനെട്ട് അഞ്ഞൂറ്, പതിനെട്ട് അഞ്ഞൂറ്, പതിനെട്ട് അഞ്ഞൂറ്, പതിനെട്ട് അഞ്ഞൂറ്, പതിനെട്ട് അഞ്ഞൂറ്, പതിനെട്ട്.
ഹലോ, ഹലോ,
വിളിക്കാൻ വിളിക്കണം, അല്ലെ ഞാൻ മുതലാളി ഞാൻ കൊണ്ടുപോകും.
അത് തന്നെ മുതലാളിയെ കൊടുക്കരുത്,
അത്രയേ ഉള്ളൂ. പതിനെട്ട് അഞ്ഞൂറ്, പതിനെട്ട് അഞ്ഞൂറ്, പതിനെട്ട് അഞ്ഞൂറ്, പതിനെട്ട് അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, പത്തൊമ്പത്, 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 ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ്, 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 പത്തൊമ്പത് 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 അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, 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 എണ്ണൂറ്, എണ്ണൂറ്, തൊള്ളായിരം, ഇരുപത്, ഇരുപത് ഒരുന്നൂറ്, ഇരുപത് ഒരുന്നൂറ്, ഇരുപത് അഞ്ഞൂറ്, ഇരുപത് അഞ്ഞൂറ്, അറുന്നൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, എണ്ണൂറ്, തൊള്ളായിരം, തൊള്ളായിരം, ഇരുപത്തൊന്ന്, ഇരുപത്തൊന്ന്, ഇരുപത്തൊന്ന്,
അറുന്നൂറ് രൂപ, എഴുന്നൂറ്, എണ്ണൂറ്, പത്തൊമ്പത്, ഇരുന്നൂറ്, നാനൂറ്, എഴുന്നൂറ്, രണ്ടായിരം, തൊള്ളായിരം, ഇരുപത്, ഇരുപത് ഒരുന്നൂറ്, ഇരുപത് അഞ്ഞൂറ്, ഇരുപത് അറുന്നൂറ്, എണ്ണൂറ്, ഇരുപത്തൊന്ന്, ഇരുപത്തൊന്ന്,
ഇരുപത്തൊന്ന് ഒരുന്നൂറ്,
ഇരുപത്തൊന്ന് ഒരു ഇരുന്നൂറ്,
ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, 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 തൊള്ളായിരം, ഇരുപത്തിരണ്ട്, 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 ഒരുന്നൂറ്, ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, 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 ഇരുപത്തിമൂന്ന്, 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 ഒരുന്നൂറ്,
നാനൂറ്, അറുന്നൂറ്, എണ്ണൂറ്, ഇരുപത്തിരണ്ട്, ഇരുന്നൂറ്, നാനൂറ്, അറുന്നൂറ്, എണ്ണൂറ്, ആ ഇരുപത്തി മൂന്ന്, അല്ല, കിലോ അറിഞ്ഞൂടാ എന്ന് പറയുമ്പോ അവനെ അവൻ വിളിച്ചോണ്ടിരിക്കല്ലേ?
ഇരുന്നൂറ്, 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 ഇരുന്നൂറ്,
ആര്? കിലോ അറിഞ്ഞൂടാ എന്ന് പറയുന്നത് എന്തിന്?
കണ്ണ മാറി വിളിക്കുന്നവരൊക്കെ വിളിക്കട്ടെ.
ഇരുന്നൂറ്, ഇരുപത്തിമൂന്ന്, ഇരുന്നൂറ്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിമൂന്ന്, ഇരുന്നൂറ്, മുന്നൂറ്, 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 മുന്നൂറ്,
ഞാൻ ന്യായമൊന്നും പറഞ്ഞില്ല, നിങ്ങൾക്ക് മുന്നൂറ്,
കൂടെ അവനി.
മുന്നൂറ്, നാനൂറ്, നാനൂറ്, നാനൂറ്,
വിളിച്ചാ വിളിച്ചാ അവിടെ.
അഞ്ഞൂറ്,
അഞ്ഞൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്, ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്, ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, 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 എണ്ണൂറ്, എണ്ണൂറ്, തൊള്ളായിരം, തൊള്ളായിരം, ഇരുപത്തിനാല്, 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 ഇരുപത്തിനാല് ഒരുന്നൂറ്, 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 ഇരുപത്തിനാല് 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 ഒരുന്നൂറ്.
നിങ്ങൾ തൂക്കണ്ടെന്ന് ഞാനും തൂക്കണ്ടല്ല. പിന്നെ എന്താ ആവശ്യമില്ല സംസാരിക്കും. എഴുന്നൂറ്, നമ്മൾ വിട്ടു കഴിഞ്ഞല്ല, പിന്നെ എന്ത്? അവര് അമ്മനെ വിളിക്കട്ടെ. തൊള്ളായിരം, ഇരുപത്തിനാല് ഒരുന്നൂറ്.
ശരം വയ്ക്കട്ടാ. ഇരുപത്തിനാല് ഒരുന്നൂറ്. ശരം വയ്ക്കട്ടാ. ഇരുപത്തിനാല്.
അതാ എണ്ണൂറ്റി അറുപത് രൂപ വെച്ച് ഇരുപത്തൊന്ന് കിലോയ്ക്ക് പതിനെട്ടായിരം രൂപ. പതിനെട്ടായിരം രൂപയ്ക്കാണ് ഇതാ കൊടുത്തത്, മൂന്നെണ്ണം.